ഞാൻ അഡ്വക്കേറ്റ് shone george. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി keralam ചർച്ച ചെയ്യപ്പെട്ട ഒരു വലിയ വിഷയമാണ് സി എം ആർ എൽ കരിമണൽ ഖനനം. അതുമായി ബന്ധപ്പെട്ട് ആ, ഉണ്ടായിട്ടുള്ള മാസപ്പടി ആരോപണങ്ങളും ഒക്കെ എന്നോട് പല ആളുകളും പറഞ്ഞു, ആ, ചാനലുകളിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ കമ്പനീസ് ആക്റ്റും എസ് എഫ് ഐ ഒയും അങ്ങനെ ആ, പരിചിതമല്ലാത്ത ഒത്തിരി വാക്കുകൾ കേട്ട് എന്താണ് യഥാർത്ഥത്തിൽ എൻ്റെ സംഭവം എന്ന് ഒന്ന് വിശദീകരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ്, അതായത് ഇൻകം ടാക്സിൽ ഒരു അന്വേഷണം നടന്ന് അതിന്മേൽ നടപടി ഉണ്ടായതിനു ശേഷം ഈ വിഷയത്തിൽ ഒരു കോംപ്രമൈസ് ചെയ്ത് ഒരു സെറ്റിൽമെൻറ്റ് നടത്തുന്ന ഒരു ബോഡിയാണ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ്. ഇതൊരു ജുഡീഷ്യൽ അധികാരമുള്ള ഒരു സമിതിയാണ്. ആ സമിതിക്ക് മുമ്പിൽ സി എം ആർ എൽ എന്ന് പറയുന്ന public limited company, publicly share list ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് സി എം ആർ എൽ. ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി ഇവിടെ ചെയ്യുന്ന ബിസിനസ് എന്ന് പറയുന്നത് സിന്തറ്റിക് റുട്ടൈൽ എന്ന് പറയുന്ന സാധനത്തിൻ്റെ പ്രൊഡക്ഷനാണ്. അത് ഉണ്ടാക്കുന്ന ഇലുമിനേറ്റ് എന്ന് പറയുന്ന റോ മെറ്റീരിയൽ. ഇലുമിനേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കരിമണൽ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ കരിമണലാണ്. ആ നമ്മുടെ കേരളത്തിൻ്റെ തീരദേശങ്ങളിലാണ് ഏറ്റവും അധികം കരിമണൽ കാണുന്നത്. ഇത് വലിയ വിലയുള്ള ഒരു സംശയം, അതായത് ബോംബുണ്ടാക്കുന്നതിന്, റോക്കറ്റിന് വിക്ഷേപിക്കുന്നതിന്, അതുപോലെ നൂറുകണക്കിന് പ്രൊഡക്ട്സ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഈ മിനറൽസ് ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന നൂറുകണക്കിന് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന ധാതു മണലാണിത്. പന്ത്രണ്ട് ഐറ്റം കാര്യങ്ങളാണ് ഈ മിൻ ഈ മണലിനകത്തുള്ളത്. അതിലൊരു കാര്യം മാത്രമാണ് ഇലുമിനേറ്റ്. അങ്ങനെ ഇലുമിനേറ്റ് പ്രോസസ്സ് ചെയ്യുന്നൊരു സ്ഥാപനമാണ് സി എം ആർ എൽ. ഈ സി എം ആർ എൽ പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം share K S I D C, Kerala State Industrial Development Corporation എന്ന് പറയുന്ന kerala സർക്കാരിൻ്റെ കീഴിലുള്ള പ്രസ്ഥാനത്തിൻ്റെയാണ് പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഷെയർ. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് കേരളത്തിലിങ്ങനെ പുതിയ കമ്പനികൾ തുടങ്ങുമ്പോൾ അത് വ്യവസായ മേഖലയുടെ പ്രൊമോഷന് വേണ്ടി അവർക്ക് പണം കൊടുത്തുകൊണ്ട് അതിൻ്റെ ഷെയർ എടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യുന്ന കാര്യമാണ്. അതിനകത്തൊരു തെറ്റുമില്ല. പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഷെയർ സംസ്ഥാന സർക്കാരിനുണ്ട്. അങ്ങനെ ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്ന നിലയിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആ സ്ഥാപനത്തിൽ ഷെയറുണ്ട്. അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നൊരു കമ്പനിയിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ തിരിമറി നടന്നു എന്ന് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തുകയും അത് കമ്പനി അംഗീകരിച്ച് അതിന് ഫൈൻ അടയ്ക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ആ ഫൈൻ അടയ്ക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അവരുടെ ഓർഡറിൽ എക്സാലോജിക് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി, മകളുടെ സോഫ്റ്റ്വെയർ കമ്പനിയാണ്. ഈ കമ്പനി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ, അതിനകത്ത് പകുതി പണം കമ്പനിയുടെ സേവനങ്ങൾക്കായിട്ടും അഞ്ച് ലക്ഷം രൂപ വീതം മാസം Veena Vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ഉപദേശം കൊടുത്തതിൻ്റെ സേവനങ്ങൾക്കുമായിട്ട് നൽകിയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കമ്പനിയുടെ ആ കമ്പനി ഈ ഈ ചോദ്യം ചെയ്യലിലൊക്കെ കമ്പനിയുടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ ഉത്തരവിലും ഇത് ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടില്ലെന്നും ഈ കമ്പനിയായി ബന്ധപ്പെട്ട പ്രമുഖനായ വ്യക്തിക്ക് വേണ്ടിയാണ് ഈ പണം കൈമാറിയെന്നും പറഞ്ഞു. അത് പുറത്തു വന്നതിന് ശേഷമാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കം. അതിനുശേഷം നിരവധി പരാതികളുണ്ടായി, നിയമസഭയിലായി, വലിയ ബഹളങ്ങളൊക്കെയായി. അതിനുശേഷം ഇതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നടപടിയൊന്നുമില്ലാതെ വന്ന സാഹചര്യത്തിലാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഒന്ന്, ഇതുവഴി കെ എസ് ഐ ഡി സിയുടെ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഷെയറുള്ള ഒരു K S I D C, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ kerala സംസ്ഥാനത്തിന് kerala ത്തിനെ ഓരോ പൗരനും അവകാശപ്പെട്ട സ്വത്ത് പത്ത് പതിനെട്ട് കോടി രൂപ അത് നഷ്ടപ്പെട്ടു. കൂടാതെ ഇതിന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരിൽ ഒരാൾ മുഖ്യമന്ത്രിയുടെ മകളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ കോടതിയിൽ പോയി. ആ കോടതിയുടെ തുടർ നടപടികൾ മുമ്പോട്ട് പോയപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് ആർ ഒ സി റീജിയണൽസ് കമ്പനിയുടെ ഡയറക്ടറാണ്, ആർ ഒ സിയുടെ ബാംഗ്ലൂർ ആർ ഒ സിയുടെ വീണയുടെ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാംഗ്ലൂർ ആർ ഒ സിയുടെയും kerala ആർ ഒ സിയുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതാണ് വീണ്ടും വിവാദമായത്. അത് സംബന്ധിച്ച് കോടതി ഇപ്പോൾ പരിഗണനയിലാണ്. ഈ ഈ കരിമണൽ എന്ന് പറയുന്നത് ഇപ്പം കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് പ്രളയത്തിന് ശേഷം തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് മാത്രം ഈ കരിമണൽ നീക്കം ചെയ്തിട്ടുള്ളത് അത് വിവിധ കമ്പനികളാണ്. അപ്പം നമുക്കിതിനെക്കുറിച്ചൊക്കെ സമഗ്രമായി പഠിക്കേണ്ടിയിരിക്കുന്നത്. എന്നാണ്ട് ഒരു കാര്യം ഉറപ്പാണ്, പ്രളയത്തിന്റെ മറവിൽ സർക്കാരിലേക്ക് ഇരുന്നൂറ്റി അറുപത് രൂപ ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ കൊടുത്തുകൊണ്ട് നീക്കം ചെയ്ത മണലിന്റെ വില ഇന്റർനാഷണൽ മാർക്കറ്റിൽ പതിനായിരം രൂപയ്ക്ക് മുകളിലാണ്. അപ്പോൾ അവിടെ നിന്നും മാറ്റിയിട്ടുള്ള അമ്പത്തിരണ്ട് ലക്ഷം മെട്രിക് ടൺ മണലാണ് ഈ കാലഘട്ടത്തിൽ മാറ്റിയിട്ടുള്ളത്. അത് നാൽപ്പതിനായിരം കോടി രൂപയിലധികം വില വരുന്ന മണലാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ വലിയൊരു കൊള്ള ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. അതിനെ സംബന്ധിച്ച് ഒരു കമ്പനി ആക്ട് പ്രകാരം അന്വേഷിച്ചാൽ പോരാ, അതിനപ്പുറത്തേക്ക് എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അത് ഇന്ത്യയിലുള്ള എല്ലാ ഏജൻസികളെയും സംയുക്തമായിട്ട് ഇതിൻ്റെ നമ്മ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാം. അതുപോലെ അവിടെ കന ഖനനത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാം. ഇപ്പോൾ പിണറായിയുടെ മാത്രം ആരോപണമല്ല, നിരവധി നേതാക്കൾക്കെതിരെ ആരോപണം, ആര് നൂറുകണക്കിന് രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ആ റിപ്പോർട്ടിലുണ്ട്. അപ്പം ഇതിനെയൊക്കെ ഈ ആരൊക്കെയാണ് അഴിമതിക്കാരെന്ന് അന്വേഷിക്കാം. ഇതിനെല്ലാം എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന ഏജൻസി വന്നാൽ കഴിയും. അതിനുവേണ്ടിയാണ് ഞാൻ അത്തരത്തിലുള്ള ഒരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതി സമീ സമീപിക്കുന്നത്. ആ ആളുകൾക്കെല്ലാം അത്യാവശ്യം കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. നന്ദി, നമസ്കാരം.